നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബീഹാറിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ മുന്നണിയിൽ വലിയ പൊട്ടിത്തെറികൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ ഒരു പ്രധാനപ്പെട്ട സഖ്യകക്ഷിയും നിർണായകമായ ദളിത് വോട്ട് ബാങ്ക് കൈവശമുള്ള പാർട്ടിയുമായ ആർ എൽ ജെ പി എന്ന രാഷ്ട്രീയ ലോക് ജനശക്തി പാർട്ടിയും അതിന്റെ നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ പശുപതി കുമാർ പരസും ഇപ്പോൾ എൻ ഡി എ ബന്ധം പൂർണ്ണമായി ഉപേക്ഷിക്കുന്നതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അപ്പോഴത്തെ എൽ ജെ പി എന്ന ബി ജെ പിയുടെ തന്നെ സഖ്യകക്ഷിയെ പിളർത്തിക്കൊണ്ട് പശുപതി കുമാർ പരസിന്റെ നേതൃത്വത്തിൽ ആർ എൽ ജെ പി എന്നൊരു പാർട്ടി രൂപീകരിക്കുന്നത്. എന്നാൽ പിന്നീട് ഈ L J P Ramvilas Paswan party R L J പിയേക്കാൾ കരുത്ത് തെളിയിക്കുന്ന ഘട്ടത്തിൽ B J P R L J പിയെ പൂർണ്ണമായും അവഗണിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുകയുണ്ടായി. ഇതോടുകൂടിയാണ് എൻ ഡി എ ബന്ധം ഉപേക്ഷിക്കാൻ തങ്ങൾ നിർബന്ധിതരായിരിക്കുന്നു എന്നിവർ പ്രഖ്യാപിക്കുകയും ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ ബീഹാറിലെ മണ്ഡലങ്ങളിലും ആർ എൽ ജെ പി സ്ഥാനാർത്ഥികളെ നിർത്തുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി ബി ജെ പിക്ക് ലഭിക്കേണ്ട ഒരു നിർണായക വോട്ട് ബാങ്കാണ് നഷ്ടപ്പെടുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതേസമയം ബി ജെ പിയുടെ തന്നെ കേന്ദ്ര സർക്കാരിലെ കേന്ദ്രമന്ത്രി കൂടിയായ ഹിന്ദുസ്ഥാൻ അവാം മോർച്ച നേതാവ് ജിതിൻ റാം മാഞ്ചി ഇതിനോടകം തന്നെ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടിക്ക് കഴിഞ്ഞ തവണ ലഭിച്ച ഏഴ് സീറ്റുകൾ മതിയാകില്ല എന്നും ഇരുപതോളം സീറ്റുകൾ വേണമെന്നുമുള്ള ഒരു ആവശ്യവുമായി രംഗത്ത് വരുന്നത്. എന്നാൽ ബി ജെ പിയെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നത് ബീഹാറിലെ ജനവികാരമാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന India Today C Voter Mood of the Nation സർവേയിൽ ബീഹാറിൽ ഏറ്റവും കൂടുതൽ പേർ മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നത് അത് ബി ജെ പിയുടെ ഏതെങ്കിലും നേതാവിനെയോ നിലവിലത്തെ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെയോ അല്ല, പകരം പ്രതിപക്ഷ നേതാവും ആർ ജെ ഡിയുടെ നേതാവുമായ തേജസ്വി യാദവിനെയാണെന്ന് തെളിയുകയുണ്ടായി. നാൽപ്പത്തി ഒന്ന് ശതമാനം പേരാണ് തേജസ്വി യാദവ് മുഖ്യമന്ത്രിയായി കാണണമെന്ന ആഗ്രഹം സർവേയിൽ പ്രകടിപ്പിച്ചതെങ്കിൽ വെറും പതിനെട്ട് ശതമാനം പേർക്ക് മാത്രമാണ് നിതീഷ് കുമാർ ഒരു വട്ടം കൂടി മുഖ്യമന്ത്രിയായി കാണണം എന്നൊരു താല്പര്യമുണ്ടായിരുന്നത്. എന്നാൽ ബി ജെ പിയുടെ സാമ്രാട്ട് ചൗധരിക്ക് വെറും എട്ട് ശതമാനം പേരുടെ പിന്തുണ മാത്രമാണ് ലഭിച്ചത്. ഒരുപക്ഷെ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച ബീഹാറിലൊരു മാറ്റത്തിന് ശ്രമിക്കുന്ന പ്രശാന്ത് കിഷോറിന് പോലും ബി ജെ പിയുടെ സാമ്രാട്ട് ചൗധരിയേക്കാൾ കൂടുതൽ പിന്തുണ സർവേയിൽ ലഭിച്ചിരുന്നു. എന്തായാലും ബി ജെ പിയുടെ വലിയ ആശങ്കകൾ ബീഹാറിൽ ഉടലെടുക്കുകയാണ്. കാര്യം ബി ജെ പിക്ക് വലിയ തലവേദന സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു വഖഫ് ബിൽ പാസ്സായതിന് പിന്നാലെ ബി ജെ പിയുടെ ഏറ്റവും തന്ത്രപ്രധാനമായ സഖ്യകക്ഷിയായ ജെ ഡി യുവിൽ നിന്ന് അഞ്ച് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഒരു വലിയ കൂട്ടം പ്രവർത്തകർ പാർട്ടി ബന്ധം ഉപേക്ഷിച്ചത്. ജെ ഡി യുവിന്റെ യുവജന വിഭാഗം വൈസ് പ്രസിഡന്റ് Tabrez Hasan, J D U ന്യൂനപക്ഷ സെൽ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഷാനവാസ് മാലിക് എന്നിവരുടെ നേതൃത്വത്തിൽ അഞ്ച് മുതിർന്ന നേതാക്കളും പ്രവർത്തകരും പാർട്ടി ബന്ധം പൂർണ്ണമായും ഉപേക്ഷിച്ചിരുന്നു. ഇത് ബി ജെ പിക്ക് വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിയ ഒരു ഭൂരിപക്ഷത്തിനാണ് പല സീറ്റുകളിലും B J P J D U സഖ്യം ബീഹാറിൽ വിജയിക്കുന്നത്. കഴിഞ്ഞ തവണ പന്ത്രണ്ട് സീറ്റുകളാണ് ബി ജെ പി ബീഹാറിൽ നേടുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനേഴ് സീറ്റുകൾ ഉണ്ടായിരുന്ന ബി ജെ പിക്ക് അഞ്ച് സീറ്റുകളാണ് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടത്. ജെ ഡി യുവിനും വലിയ നഷ്ടമുണ്ടായി. പതിനാറ് സീറ്റുകൾ ഉണ്ടായിരുന്നത് പന്ത്രണ്ട് സീറ്റുകളായി ഇടിഞ്ഞു താഴുന്ന ഒരു കാഴ്ച ജെ ഡി യുവിന്റെ കാര്യത്തിലും സംഭവിച്ചു. എന്നാൽ ആർ ജെ ഡിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും C P I M L ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ കക്ഷികളും ഒക്കെ തന്നെ വലിയ മുന്നേറ്റവും ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണിച്ചിരുന്നു. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യ സഖ്യത്തിന്റെ രൂപീകരണത്തിനടക്കം നേതൃത്വം കൊടുത്ത നിതീഷ് കുമാറിനെ മറുകണ്ഠം ചാടിച്ചത് ഒന്നുകൊണ്ട് മാത്രമാണ് ബീഹാറിൽ ബി ജെ പിക്ക് പിടിച്ചു നിൽക്കാനായതും ബി ജെ പിക്ക് കേന്ദ്രഭരണം നിലനിർത്താനായതും. എന്തായാലും ഈ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ തിരിച്ചടി ബി ജെ പി ഭയക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയും ദേശീയ നേതാവുമായ ശിവരാജ് സിംഗ് ചൗഹാനെ തന്നെ ബീഹാറിലെ പ്രശ്ന പരിഹാരത്തിന് ബി ജെ പി ഇപ്പോൾ അയച്ചിരിക്കുന്നതിലൂടെ വ്യക്തമാകുന്നത്. എന്തായാലും ബീഹാറിൽ മാസങ്ങൾക്കകം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും അതിന്റെ നേതൃത്വത്തിലുള്ള എൻ ഡി എ മുന്നണിയും ഒരു വലിയ പരാജയത്തെ മുന്നിൽ കാണുന്നുണ്ട് എന്നത് വ്യക്തമാണ്.